എടി എടി അമ്മു, എനിക്കങ്ങ് വയ്യ. എപ്പ തുടങ്ങാൻ പോണ്? എടി ഇത്രയും നാൾ ഈ ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പൊ ഈ ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് വയ്യ സ്കൂളിലോട്ട് വരാൻ. നീ പോവോ? ആ നീ പോ, ഞാൻ പറഞ്ഞില്ല. ഒന്നോ രണ്ടോ മാസത്തേക്കല്ലേ, ചുമ്മാ എന്തിന് വീട്ടിൽ ഇരുന്നൊക്കെ പഠിച്ചാ മതി. ഓ ഓ ആ അവള് വരുമല്ലോ, അവള് പിന്നെ ബുജ്ജിയാണല്ലോ, ബുജ്ജി. എനിക്ക് വയ്യ രാവിലെ എണീച്ച് അങ്ങോട്ട് വരാൻ. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഒരു വഴിയായി ഞാൻ. അയ്യ ഇനി രാവിലെ എണീക്കാൻ. ഇന്നുണ്ടോ വൈകുന്നേരം ക്ലാസ്? ഇതെന്ത് വന്ന് ഇത് എന്നും എന്നും ക്ലാസ് തന്നെ. എൻ്റെ കയ്യിൽ നെറ്റൊന്നുമില്ല, ഞാൻ സിനിമ കണ്ടത്. ചേച്ചിയിലെന്നെങ്ങാനും ഇനി ഹോട്ട്സ്പോട്ട് എന്തായാലും മേടിക്കും. ഓ ഞാൻ അത് ചെയ്തില്ല, എനിക്ക് വയ്യ അമ്മോ. ആ വിളിക്കാം വിളിക്കാം.
ഹലോ ഹലോ, രാവിലെ ആരോടാ തള്ളി മറിക്കുന്നത്?
എൻ്റെ ഫ്രണ്ട്, എൻ്റെ മാമി ഒരു കാര്യം അറിഞ്ഞോ? സ്കൂൾ തുറക്കാൻ പോണെന്ന്.
ആണോ?
ഈ 2 വർഷം ഓൺലൈൻ ക്ലാസ്സാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുന്ന് മടി പിടിച്ചു പോയി. ഇനിയിപ്പോ ഈ ഓഫ്ലൈൻ ക്ലാസ്സാന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് പോകാൻ പറ്റില്ല, എനിക്ക് മടിയാണ് രാവിലേക്ക് എണീച്ച് പോവാൻ.
ഓ, ഒരു മടിച്ചി. 24 മണിക്കൂർ തിന്നാ തിന്നാ തിന്നാ, അല്ലെങ്കിൽ ഫോൺ കുത്തിക്കൊണ്ടിരിക്കുക.
ആ
ഇതന്നെയാണോ നിന്റെ പരിപാടി? അല്ല, എന്താ നിന്റെ ഉദ്ദേശം? അല്ല, ജീവിതകാലം മുഴുവനും ഇവിടെ തന്നെ കൂടാനാണോ? എടി പെങ്കൊച്ചേ, 2 വർഷം കഴിഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടാനുള്ളതാ, അത് വല്ല അറിയോ?
ശ്ശേ, എനിക്ക് ഈ കല്യാണമൊന്നും സെറ്റ് ആവൂല മാമി.
എന്താ
ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റൂല, രാവിലെ എണീക്കണം, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റൂല, അവിടെ പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, മൊത്തം നെഗറ്റീവ് വൈബായിരിക്കും.
എടി പെങ്കൊച്ചേ, പെമ്പിള്ളേരായ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം.
എനിക്ക് പറ്റൂല. ആ ഞാൻ എൻ്റെ സ്വന്തം കാലിലാണ് നിൽക്കണ.
അയ്യോ, ചീഞ്ഞ comedy ഇറക്കല്ലേ. അതെ, സ്വന്തമായിട്ട് അധ്വാനിക്കണം, ഒരു ജോലി കണ്ടെത്തണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ജോലിയാ ഞാൻ ഈ പ്രായത്തിൽ.
ആ
ആരാണ് എനിക്ക് ഈ പ്രായത്തിൽ ജോലി?
അയ്യേ, ജോലി നമ്മളെ തേടി ഇങ്ങോട്ട് വരത്തൊന്നുമില്ല, നമ്മൾ തേടി പിടിച്ചെടുക്കണം.
ആ അങ്ങനെയൊക്കെ പറഞ്ഞ
അങ്ങനെയൊക്കെ പറഞ്ഞ ഓ, നിന്നെയൊന്നും ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. എടി പെങ്കൊച്ചേ, നീ നാളെ കല്യാണം കഴിഞ്ഞ് കെട്ടിയോന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഒന്നുകിൽ നിന്റെ കയ്യിലിരിപ്പ് വെച്ച് അവൻ നിന്നെ 6 മാസം കഴിയുമ്പോ തിരിച്ചിവിടെ കൊണ്ടുവിടും, അല്ലെങ്കിൽ അവന്റെ ശമ്പളത്തിൽ നീ ഇങ്ങനെ സെന്റിയൊക്കെ അടിച്ച് നേരത്തെ പറഞ്ഞ പോലത്തെ നെഗറ്റീവ് വൈബ് അടിച്ച് ഇങ്ങനെ ജീവിതകാലം മുഴുവനും തള്ളി നീക്കേണ്ടി വരും. നിന്നോട് പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? നീ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ല പിന്നെ.
മാമി പറഞ്ഞാലും കാര്യമുണ്ട്. ജോലി വേണം, ജോലി ഇല്ലാതൊന്നും പറ്റൂല. എന്തോ ജോലി എടുക്കും?
ഹലോ.
ഹലോ കണ്ണാപ്പി.
എന്താ പിങ്കി, പറ.
എടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എനിക്കൊരു ജോലി ഒപ്പിച്ചു തരുമോ നീ?
നിനക്കെന്തിനാ ഇപ്പൊ ജോലി?
ആന്തടാ, ഞാൻ ജോലി ചെയ്താൽ ശരിയാവൂലേ?
ജോലി എന്തെങ്കിലും ഒപ്പിക്കാം, പക്ഷെ ശമ്പളം കുറവായിരിക്കും.
എടാ, ശമ്പളം കുറച്ച് കുറഞ്ഞാലും പ്രശ്നമില്ലടാ. ഇതിന്റെ പ്രസ്റ്റീജ് ഷൂസിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂവിന്റെ ഇതാണ് പ്രശ്നമാണ്.
എന്തിന്റെ ഷൂസ്?
എടാ, ഷൂസ് അല്ലടാ, എന്റെ അഭിമാന പ്രശ്നമാണെന്ന്.
നീ എന്ത് ജോലിയും ചെയ്തോളൂ.
എടാ, അത് കുഴപ്പമില്ല, ഞാൻ എന്ത് ജോലിയും ചെയ്തോളാം, കുഴപ്പമില്ല.
നിനക്ക് സ്കൂട്ടർ ഓട്ടിക്കറിയാമോ?
അറിയാം അറിയാം, എനിക്ക് സ്കൂട്ടർ ഓട്ടിക്കാൻ അറിയാം.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വൈകുന്നേരം ഇങ്ങോട്ട് വാ.
വരാം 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 വരാം. ഓക്കെ
ഓക്കെ പിങ്കി, ശരി.
ഓക്കേടാ, thank you. അയ്യോ, ഓട്ടോ ഓട്ടോ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.